കുറച്ച് ചുരുക്കപ്പേരുകൾ നോക്കാം നമുക്ക്. അപ്പോൾ ലാൻ എന്ന് പറഞ്ഞത് ലോക്കൽ ഏരിയ ലോക്കൽ ഏരിയ നെറ്റ്വർക്കാണ് ലാന്. അതുപോലെ തന്നെ പോസ്റ്റൽ ഇൻഡെക്സ് നമ്പറാണ് പിൻ എന്ന് പറയുന്നത്, പോസ്റ്റൽ ഇൻഡെക്സ് നമ്പറാണ്. ഇനി പറയുന്ന യൂണിസെഫ് എന്ന് പറഞ്ഞാൽ United Nation International Children's Emergency ഫണ്ടാണ് എന്ത് പറയുന്നത്, യൂണിസെഫ് എന്ന് പറയുന്നത്. ഡബ്ല്യു എച്ച് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നതാണ്, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനാണ്. ഡബ്ല്യു ഡബ്ല്യു അത് ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യുവിന്റെ അന്ന് വേൾഡ് വൈഡ് വെബാണ്. അടുത്ത നമ്മൾ പ്രധാനപ്പെട്ട വർഷങ്ങളാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ മയിലിനെ ദേശീയ പക്ഷിയാക്കിയ വർഷമാണ് ഇത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്. മയിലിനെ ദേശീയ പക്ഷിയായി അംഗീകരിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് കടുവയെ ദേശീയ മൃഗമായി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി എട്ടിലാണ് ഗംഗയെ ദേശീയ നദിയായി അംഗീകരിച്ചത്. രണ്ടായിരത്തി ഒമ്പതിലാണ് ഗംഗാ ഡോൾഫിനെ ദേശീയ ജലജീവിയായിട്ട് പ്രഖ്യാപിച്ചത്. അപ്പോൾ ഒന്നുകൂടി നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് മയിലിനെ ദേശീയ പക്ഷിയായി അംഗീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ കടുവയെ ദേശീയ മൃഗമായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി എട്ടിൽ ഗംഗയെ ദേശീയ നദിയായി അംഗീകരിച്ചു. രണ്ടായിരത്തി ഒമ്പതിൽ ഗംഗാ ഡോൾഫിനെ ദേശീയ ജലജീവിയായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പത്തിൽ ആന രണ്ടായിരത്തി പത്തിൽ ആനയെ ദേശീയ പൈതൃക ജീവിയായി പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ രൂപയുടെ ചിഹ്നവും അംഗീകരിച്ചത് രണ്ടായിരത്തി പത്തിലാണ്. ബാക്കി നമുക്കൊന്ന് നോക്കാം. ഇനിയിപ്പോൾ നമ്മൾ നോക്കുന്നത് ഇലക്ട്രോണിക്കായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ ഈ ജില്ല ഏതാണെന്ന് വെച്ചാൽ എറണാകുളമാണ്. കേരളത്തിലെ ആദ്യ ഈ പഞ്ചായത്ത് ശ്രീകണ്ഠാപുരം. അപ്പോൾ ഈ ജില്ല ചോദിച്ചാൽ എറണാകുളം എഴുതണം. കേരളത്തിലെ ആദ്യ ഈ പഞ്ചായത്ത് ചോദിച്ചാൽ ശ്രീകണ്ഠാപുരം എഴുതണം. കേരളത്തിലെ ആദ്യ ഈ പേയ്മെൻറ്റ് പഞ്ചായത്ത് ചോദിക്കുന്നത് മഞ്ചേശ്വരം എഴുതുക. കേരള ഇന്ത്യയിലെ ആദ്യത്തെ ഈ സംസ്ഥാനം നമ്മുടെ പഞ്ചാബാണ്. അപ്പോൾ ഈ സംസ്ഥാനം ചോദിച്ചാൽ പഞ്ചാബാണ്. ആദ്യ ഡിജിറ്റൽ സംസ്ഥാനം ചോദിച്ചാൽ കേരളം എഴുതണം. അപ്പോൾ അത് രണ്ടും മാറിപ്പോകരുത്. ആദ്യത്തെ ഈ സംസ്ഥാനം ചോദിച്ചാൽ പഞ്ചാബ്, ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനം ചോദിച്ചാൽ കേരളം. കേരളത്തിലെ ആദ്യ ഈ പേയ്മെൻറ്റ് പഞ്ചായത്ത് ചോദിച്ചാൽ മഞ്ചേശ്വരം. ഈ പഞ്ചായത്ത് കേരളത്തിലെ ആദ്യ ഈ പഞ്ചായത്ത് ചോദിച്ചാൽ ശ്രീകണ്ഠാപുരം. ഈ ജില്ല ചോദിച്ചാൽ എറണാകുളം എഴുതണം. അടുത്തത് ഒന്നുകൂടെ ഉണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ ഈ ജില്ല ചോദിച്ചാൽ ബറോഡ എഴുതണം. അപ്പം കേരളത്തിലെ ആദ്യത്തെ ഈ ജില്ല ചോദിച്ചാൽ ശ്രീകണ്ഠാപുരം എഴുതണം. ഇന്ത്യയിലെ ആദ്യത്തെ ഈ ജില്ല ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബറോഡ എഴുതുക. അടുത്തത് നമ്മൾ വനസംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് നിയമങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ഇന്ത്യൻ വന നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ്. ദേശീയ വനനയം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട്. അപ്പോൾ ദേശീയ വനനയം നിലവിൽ വന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട്. ഇന്ത്യയിലെ വന നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ്. കേരള വന നിയമം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് കേരള വന നിയമം.
ദേശീയ വന്യജീവി സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ്. ഇത് നമ്മൾ നേരത്തെ കടുവയെ പറ്റി പഠിച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് പറഞ്ഞതാണ്. കടുവയെ ദേശീയ ജീവിയായിട്ട് അംഗീകരിച്ച വർഷം. അതുപോലെ തന്നെ ഇന്ത്യൻ വനസംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപതാണ്. കേരള വനസംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപതാണ്. അതുപോലെ തന്നെ ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് ജൂൺ ഒന്നിന്. അപ്പോൾ ഇന്ത്യൻ വനസംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്, കേരള വന സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്, ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് ജൂൺ ഒന്നിനാണ്. അടുത്തത് വനസംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ബാക്കിയുള്ള വർഷങ്ങൾ പഠിക്കാം. ഇന്ത്യയിൽ വനം പരിസ്ഥിതി മന്ത്രാലയം വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലാണ്. ഇന്ത്യയിൽ വനം പരിസ്ഥിതി മന്ത്രാലയം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലാണ്. ഇന്ത്യൻ പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ്. ഇന്ത്യൻ പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ തന്നെയാണ് വൃക്ഷ വൃക്ഷ സംരക്ഷണ നിയമം നിലവിൽ വന്നത്. കേരള വൃക്ഷ സംരക്ഷണ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. ഇന്ത്യൻ ജൈവ വൈവിധ്യ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി രണ്ടിലാണ്. ജൈവ വൈവിധ്യ നിയമം, ഇന്ത്യൻ ജൈവ വൈവിധ്യ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി രണ്ടിലാണ്. വനാവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി ആറിലാണ്. നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ ആക്ട് നിലവിൽ വന്നത് രണ്ടായിരത്തി പത്തിലാണെന്ന് ഓർത്തിരിക്കുക സുഹൃത്തുക്കളെ. അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് ആമുഖം. ഇന്ത്യൻ ഭരണഘടനയെ ആമുഖമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിശേഷണങ്ങൾ ആരൊക്കെയാണ് വിശേഷിപ്പിച്ചത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ അടുത്തത് നോക്കാൻ പോകുന്നത്. അപ്പം ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ച ആളാണ് എൻ എ പൽക്കിവാല എന്ന് പറയുന്നത്. എൻ എ പൽക്കിവാല എന്ന് പറയുന്ന ആളാണ് ഭരണഘടനയുടെ ആമുഖത്തെ തിരിച്ചറിയൽ കാർഡ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനയുടെ രാഷ്ട്രീയ ജാതകമാണ് ആമുഖം എന്ന് പറഞ്ഞത് കെ എം മുൻഷിയാണ്. കെ എം മുൻഷിയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ രാഷ്ട്രീയ ജാതകം എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യൻ ഭരണഘടനയെ താക്കോൽ എന്ന ആമുഖത്തെ വിശേഷിപ്പിച്ചത് ഏണസ്റ്റ് ബാർക്കറാണ്. ഏണസ്റ്റ് ബാർക്കറാണ് താക്കോൽ എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും അല്ല ആത്മാവും താക്കോലും, ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവും താക്കോലും എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് പറഞ്ഞത് താക്കൂർ ദാസ് ഭാർഗവ. അപ്പോൾ താക്കൂർ ദാസ് ഭാർഗവയാണ് എന്ത് ഹൃദയവും ആത്മാവും എന്ന് പറഞ്ഞത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവും താക്കോൽ എന്ന് പറഞ്ഞത് ജവഹർലാൽ നെഹ്റു ആണ്. ഭരണഘടനയുടെ താക്കോൽ എന്ന് പറയുന്നത് ഏണസ്റ്റ് ബാർക്കറാണ്. ഭരണഘടനയുടെ ആത്മാവെന്ന് മാത്രം പറഞ്ഞത് ജസ്റ്റിസ് എം ഹിദായത്തുള്ളയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നോക്കുക.
അടുത്തത് നമ്മൾ മനുഷ്യ ശരീരത്തെ പറ്റി കുറച്ച് കാര്യങ്ങൾ നോക്കാം. മനുഷ്യ ശരീരമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചെവിക്കുള്ളിലെ ഓർഗൻ ഓഫ് കോർട്ടി എന്ന ഭാഗത്തെക്കുറിച്ച് ആദ്യമായി വിശദീകരിച്ച ശാസ്ത്രജ്ഞനാണ് ആര്? ആൽഫോൺസോ കോർട്ടി. അൽഫോൺസോ കോർട്ടിയാണ് അങ്ങനെ ആദ്യമായിട്ട് വിശദീകരിച്ച ശാസ്ത്രജ്ഞൻ. ചെറുകുടലിലേക്ക് തുറക്കുന്ന ആമാശയത്തിൻ്റെ ഭാഗമാണ് പൈലോറിക്. ചെറുകുടലിലേക്ക് തുറക്കുന്ന ആമാശയത്തിൻ്റെ ഭാഗമാണ് പൈലോറിക് എന്ന് പറയുന്നത്. ചെറുകുടലിൽ ചെറുകുടലിൻ്റെ ശ്ലേഷ്മപാളിയിൽ കാണപ്പെടുന്ന വിരലുകൾ പോലെയുള്ള ഭാഗമാണ് എന്ത്? വില്ലസുകൾ എന്ന് പറയുന്നത്. വില്ലസുകൾ. അപ്പോൾ ചെറുകുടലിൻ്റെ ശ്ലേഷ്മപാളിയിൽ കാണപ്പെടുന്ന വിരലുകൾ പോലെയുള്ള ഭാഗമാണ് വില്ലസുകൾ. മനുഷ്യ ശരീരത്തിലെ ഉമിനീർ ഗ്രന്ഥികൾ മൂന്ന് ജോഡിയാണുള്ളതെന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ പാരോട്ടിഡ്, സബ്മാലിസറിക്, സബ്മാൽ സബ് മാക്സിലറി എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സബ് ലിംഗ്വൽസ് എന്നറിയപ്പെടുന്ന മൂന്ന് ജോഡിയാണ് ഇതിലറിയപ്പെടുന്നത്. അപ്പോൾ മൂന്ന് ജോഡി ഉണ്ട് എന്നുള്ളത് പ്രധാനമായിട്ടും നിങ്ങൾ പഠിച്ചു വെക്കുക. പേരുകൾ പഠിക്കുന്ന പഠിക്കാൻ പറ്റുന്നില്ലെങ്കിൽ മൂന്ന് ജോഡി എന്നുള്ളത് പഠിച്ചു വെക്കുക. ഉമിനീർ ഗ്രന്ഥിയിലെ സലേവറി അമലേസ് പ്രവർത്തിക്കാൻ ആവശ്യമായ പി എച്ച് ആണ് ആറ് പോയിൻറ്റ് എട്ട്. അപ്പോൾ ഉമിനീർ ഗ്രന്ഥിയിലുള്ള സലേവറി അമലേസ് പ്രവർത്തിക്കാൻ ആവശ്യമായ പി എച്ച് മൂല്യമാണ് ആറ് പോയിൻറ്റ് എട്ട് എന്ന് പറയുന്നത്. ആമാശയത്തിലെ ആമാശയത്തിലെ ശ്ലേഷ്മപാളിയിലുള്ള ആമാശയ ഗ്രന്ഥിയിൽ കാണപ്പെടുന്ന കോശങ്ങളാണ് ശ്ലേഷ്മകോശങ്ങൾ, പെപ്റ്റിക് കോശങ്ങൾ, ഗഹ്വരകോശങ്ങൾ. അപ്പോൾ ആമാശയത്തിലെ ശ്ലേഷ്മപാളിയിലുള്ള ആമാശയ ഗ്രന്ഥിയിൽ കാണപ്പെടുന്ന കോശങ്ങളാണ് ശ്ലേഷ്മകോശങ്ങൾ, പെപ്റ്റിക് കോശങ്ങൾ, ഗഹ്വരകോശങ്ങൾ എന്ന് പറയുന്നത്. ഗോബ്ലൈറ്റ് കോശങ്ങൾ കാണപ്പെടുന്നത് ചെറുകുടലിലാണ്. ഗോബ്ലൈറ്റ് കോശങ്ങൾ കാണപ്പെടുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ചെറുകുടലിലാണെന്ന് എഴുതാ എഴുതുക. ഇനി ആനുകാലികമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പഠിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം നേടിയത് നമ്മുടെ മിഷേൽ ബാച്ച്ലെറ്റാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ദിരാഗാന്ധി സമാധാന സമ്മാനം നേടിയത് മിഷേൽ ബാച്ച്ലെറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്രോസ്വേഡ് പുരസ്കാരം നേടിയ മലയാളി സഹറു നുസൈബ കണ്ണനാരി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്രോസ്വേഡ് പുരസ്കാരം നേടിയ മലയാളി സഹറു നുസൈബ കണ്ണനാരിയാണ്. അടുത്തിടെ പ്രസിദ്ധീകരിച്ച Tipu Sultan the Saga of Mysore Interregnum എന്ന കൃതിയുടെ രചയിതാവ് വിക്രം സമ്പത്താണ്. അപ്പോൾ അടുത്തിടെ പ്രസിദ്ധീകരിച്ച Tipu Sultan the Saga of Mysore Interregnum എന്ന കൃതിയുടെ രചയിതാവാണ് വിക്രം സമ്പത്ത്. ചൈന ആദ്യമായി രാജ്യത്തിന് പുറത്ത് അന്തരീക്ഷ നിരീക്ഷണ കേന്ദ്രം സ്ഥാപിച്ചത് അന്റാർട്ടിക്കയിലാണ്. അപ്പോൾ ചൈന രാജ്യത്തിന് പുറത്ത് ആദ്യ അന്തരീക്ഷ നിരീക്ഷണ കേന്ദ്രം സ്ഥാപിച്ചത് അന്റാർട്ടിക്കയിലാണ്. ഇന്ത്യയിൽ നാവികസേനാ ദിനം വരുന്നത് എപ്പോഴാണ്? ഡിസംബർ നാലിനാണ് ഇന്ത്യയിൽ നാവികസേനാ ദിനമായിട്ട് ആചരിക്കുന്നുള്ളത്.
ഓക്സ്ഫോർഡ് വേൾഡ് ഡിക്ഷണറി രണ്ടായിരത്തി ഇരുപത്തി നാലിലെ വാക്കായിട്ട് തിരഞ്ഞെടുത്തത് ബ്രെയിൻ റോട്ടാണ്. ബ്രെയിൻ റോട്ടാണ് വാക്കായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് ലൂണി നദിയെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പഠിക്കാം. ലൂണി നദി ലൂണി നദിയുടെ ഉത്ഭവസ്ഥാനം ആരവല്ലി കുന്നുകളിലാണ് ലൂണി നദിയുടെ ഉത്ഭവസ്ഥാനം. ലൂണി നദി ഉത്ഭവസ്ഥാനത്ത് അറിയപ്പെടുന്നത് സാഗർമതി എന്നാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കരബന്ധിത നദിയാണ് ലൂണി നദി എന്ന് ഓർത്ത് വെക്കുക. സാൾട്ട് റിവർ, ലവണവാരി എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട് ലൂണി നദി. താർ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദിയാണ് നമ്മുടെ ലൂണി നദി. പുഷ്കർ തടാകത്തിലേക്ക് ഒഴുകിയെത്തുന്ന നദിയാണ് ലൂണി നദി. ആരവല്ലിക്ക് പടിഞ്ഞാറായിട്ടുള്ള രാജസ്ഥാനിലെ ഏറ്റവും വലിയ നദീവ്യൂഹമാണ് ലൂണി നദി. അപ്പോൾ എന്തൊക്കെയാണ് പ്രധാനമായിട്ട് പഠിച്ചത് നമ്മൾ? നമ്മൾ പ്രധാനമായിട്ട് പഠിച്ചത് ലൂണി നദിയുടെ ഉത്ഭവസ്ഥാനം ആരവല്ലി കുന്നുകളാണ്. ലൂണി നദി ഉത്ഭവസ്ഥാനത്ത് അറിയപ്പെടുന്നത് സാഗർമതി എന്നാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കരബന്ധിത നദിയാണ് ലൂണി നദി. സാൾട്ട് റിവർ, ലവണവാരി എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ലവണവാരി എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. താർ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദിയാണ്. പുഷ്കർ തടാകത്തിലേക്ക് ഒഴുകിയെത്തുന്ന നദിയാണ്. ആരവല്ലി പർവ്വത പർവ്വത നിരയ്ക്ക് പടിഞ്ഞാറായുള്ള രാജസ്ഥാനിലെ ഏറ്റവും വലിയ നദീവ്യൂഹമാണ്. പിന്നെ പ്രധാനമായിട്ടും മഴക്കാലത്ത് മാത്രമാണ് ഇതിൽ നീരൊഴുക്ക് ഉണ്ടാകുന്നതെന്നും പഠിച്ചു വെക്കേണ്ടതാണ്. അടുത്തത് നമ്മൾ ദ്വീപുകളെ പറ്റിയാണ് പഠിക്കാൻ പോകുന്നത്. ഇന്ത്യയുടെ മിസൈൽ ദ്വീപ് എന്ന് പറയുന്നത് വീലർ ദ്വീപാണ്. വീലർ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ഒഡീഷയിലാണ്. ഒഡീഷയിലാണ് വീലർ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. വീലർ ദ്വീപിൻ്റെ പുതിയ പേരെന്താണെന്ന് ചോദിച്ചാൽ അബ്ദുൽ കലാം ദ്വീപ് എന്നാണ് വീലർ ദ്വീപ് ഇപ്പോൾ അറിയപ്പെടുന്നത്. അപ്പോൾ വീലർ ദ്വീപ് എവിടെയാണ്? ഒഡീഷയിലാണ്. പുതിയ പേരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അബ്ദുൽ കലാം ദ്വീപ് എന്നാണ് പുതിയ പേര്. ഇന്ത്യയിലെ ആദ്യ കറൻസി രഹിത ദ്വീപ് ഏതാണെന്ന് ചോദിച്ചാൽ കരാങ് ആണ്. കരാങ് ആണ് ഇന്ത്യയിലെ ആദ്യ കറൻസി രഹിത ദ്വീപ് ചോദിച്ചാൽ കരാങ് എഴുതാൻ പറ്റണം. ഇന്ത്യയിലെ ആദ്യ കറൻസി രഹിത ദ്വീപ് കരാങ്. എലിഫന്റ ദ്വീപുകൾ കാണപ്പെടുന്നത് മഹാരാഷ്ട്ര സംസ്ഥാനത്താണ്. എലിഫന്റ ദ്വീപുകൾ കാണപ്പെടുന്നത് മഹാരാഷ്ട്ര മഹാരാഷ്ട്രയിലാണ് എലിഫന്റ ദ്വീപുകൾ കാണപ്പെടുന്നത്. ശ്രീലങ്കയ്ക്കും ഉപദ്വീപ് ഇന്ത്യക്കും ഇടയിലായി സ്ഥിതി ചെയ്യുന്ന ദ്വീപാണെന്ത്? രാമേശ്വരം. അപ്പോൾ ശ്രീലങ്കയ്ക്കും ഉപദ്വീപ് ഇന്ത്യക്കും ഇടയിലായി സ്ഥിതി ചെയ്യുന്ന ദ്വീപാണ് നമ്മളെ രാമേശ്വരം എന്ന് പറയുന്നത്. ഇന്ത്യക്കും ബംഗ്ലാദേശുമായി അതിർത്തി തർക്കം നിലനിൽക്കുന്ന ദ്വീപാണ് ന്യൂ മൂർ ദ്വീപ്. ഇന്ത്യയും ബംഗ്ലാദേശുമായി അതിർത്തി തർക്കം നിലനിൽക്കുന്ന ദ്വീപാണ് ന്യൂ മൂർ ദ്വീപ്. അപ്പം മിസൈൽ ദ്വീപ്, ഇന്ത്യയുടെ മിസൈൽ ദ്വീപ് വീലർ ദ്വീപാണ്. അത് ഒഡീഷയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വീലർ ദ്വീപിൻ്റെ പുതിയ പേര് അബ്ദുൽ കലാം ദ്വീപാണ്. ഇന്ത്യയിലെ ആദ്യ കറൻസി രഹിത ദ്വീപ് കരാങ് ആണ്. എലിഫന്റ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലാണ്. ശ്രീലങ്കയ്ക്കും ഉപദ്വീപ് ഇന്ത്യക്കും ഇടയിലായി സ്ഥിതി ചെയ്യുന്ന ദ്വീപ് രാമേശ്വരമാണ്. ഇന്ത്യക്കും ബംഗ്ലാദേശുമായി അതിർത്തി തർക്കം നിലനിൽക്കുന്ന ദ്വീപാണ് ന്യൂമൂർ ദ്വീപ്. അടുത്തത് ഇന്റർവ്യൂ ദ്വീപുകൾ കാണപ്പെടുന്നത് ആൻഡമാൻ നിക്കോബറിലാണ്. ഇന്റർവ്യൂ ദ്വീപുകൾ കാണപ്പെടുന്നത് ആൻഡമാൻ നിക്കോബറിലാണ്. അതുപോലെ തന്നെ എലിഫന്റ ദ്വീപുകൾ കാണപ്പെടുന്നത് മഹാരാഷ്ട്രയിലാണ്. സൗണ്ട് ദ്വീപും കാണപ്പെടുന്നത് ആൻഡമാനിലാണ്. അപ്പോൾ ആൻഡമാനിലെ രണ്ട് ദ്വീപുകൾ നമ്മൾ പഠിച്ചു. ഇന്റർവ്യൂ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്നതും അതുപോലെ തന്നെ സൗണ്ട് ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്നതും ആൻഡമാൻ നിക്കോബറിലാണെന്ന് നമ്മൾ പഠിച്ചു.
അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് പി എച്ച് സ്കെയിലാണ്. ഇപ്പോൾ പി എച്ച് സ്കെയിലിൻ്റെ നമ്മൾ എന്തായാലും പഠിക്കേണ്ട ഭാഗമാണ്. സ്ഥിരമായിട്ട് Psc ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് പി എച്ച് സ്കെയിൽ. അപ്പോൾ പി എച്ചിൻ്റെ പൂർണ്ണ രൂപം എന്ന് പറഞ്ഞാൽ പൊട്ടൻഷ്യൽ ഓഫ് ഹൈഡ്രജൻ എന്നാണ് പി എച്ചിൻ്റെ പൂർണ്ണ രൂപം എന്ന് പറഞ്ഞത്, പൊട്ടൻഷ്യൽ ഓഫ് ഹൈഡ്രജൻ എന്നാണ്. അപ്പോൾ പി എച്ച് സ്കെയിൽ കണ്ടുപിടിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ സൊറൻസനാണ് പി എച്ച് സ്കെയിൽ കണ്ടുപിടിച്ചിട്ടുള്ളത്. പി എച്ച് മൂല്യത്തിലെ അളവുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് പൂജ്യം മുതൽ പതിനാല് വരെയാണ്. പി എച്ച് മൂല്യം ഏഴിന് മുകളിലാണെങ്കിൽ ആൽക്കലി എന്നും ഏഴിന് താഴെയാണെങ്കിൽ ആസിഡുകളെന്നും അറിയപ്പെടുന്നു. അപ്പോൾ പി എച്ച് സ്കെയിലിൻ്റെ പൂർണ്ണരൂപം potential of hydrogen. P H scale കണ്ടുപിടിച്ചത് സൊറൻസനാണ്. പൂജ്യം മുതൽ പതിനാല് വരെയാണ് അളവുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പി എച്ച് മൂല്യം ഏഴിന് മുകളിൽ വരുന്ന പദാർത്ഥങ്ങളാണ് ആൽക്കലികൾ. പി എച്ച് മൂല്യം ഏഴിന് താഴെ വരുന്ന പദാർത്ഥങ്ങളാണ് ആസിഡുകൾ. ആസിഡിന് ആൽക്കലി ആസിഡ് ആൽക്കലി എന്നിവയുടെ സാന്നിധ്യം തിരിച്ചറിയാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ ലിറ്റ്മസ് പേപ്പറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആസിഡ് ആൽക്കലി എന്നിവയുടെ സാന്നിധ്യം തിരിച്ചറിയാൻ ലിറ്റ്മസ് പേപ്പറാണ്. നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നത് ആസിഡും ചുവപ്പ് ലിറ്റ്മസിനെ നീലയാക്കുന്നത് ആൽക്കലിയുമാണ്. അപ്പോൾ നീല ലിറ്റ്മസ് പേപ്പറിനെ ചുവപ്പാക്കുന്നത് ആസിഡാണ്, ചുവപ്പ് ലിറ്റ്മസിനെ നീലയാക്കുന്നത് നമ്മുടെ ആൽക്കലിയുമാണ്. അടുത്തത് ഉത്തോലകങ്ങളെന്ന ഒരു മേഖല പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിച്ചു കാണുന്നത്. അപ്പോൾ അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്നാം വർഗം, രണ്ടാം വർഗം, മൂന്നാം വർഗം എന്നിങ്ങനെ ഉത്തോലകങ്ങളുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എക്സാമ്പിൾ തന്നിട്ട് ഏത് വർഗത്തിൽ വരുന്നതാണ് ഇതെന്ന് ചോദിക്കാറുണ്ട് Pscക്ക്. അപ്പോൾ ഒന്നാം വർഗ ഉത്തോലകങ്ങളാണ് നമ്മൾ ആദ്യം പഠിക്കുന്നത്. അപ്പോൾ സീസോ പ്ലെയറിൽ ഒന്നാമനായി എത്തിയ കപ്പിത്താൻ്റെ കത്രികയ്ക്ക് നഖം വെട്ടാൻ പോലുമുള്ള ത്രാണിയില്ലെന്നാണ് ഇതിൻ്റെ കോഡ്. അപ്പോൾ സീസോ പ്ലേയിൽ പ്ലേയിൽ പ്ലെയറിൽ സീസോ പ്ലെയറിൽ ഒന്നാമനായി എത്തിയ കപ്പിത്താ കപ്പിത്താൻ്റെ കത്രികയ്ക്ക് നഖം വെട്ടാൻ പോലുമുള്ള ത്രാണിയില്ല എന്നാണ് ഇതിൻ്റെ കോഡ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കോഡ് ഉപയോഗിച്ച് നമുക്ക് ഇതിൽ ഏതൊക്കെയാണ് വരുന്നതെന്ന് കണ്ടുപിടിക്കാം. സീസോ സീസോ വരുന്നുണ്ട്, അതുപോലെ തന്നെ പ്ലെയർ വരുന്നുണ്ട്. ഒന്നാമനായി എന്നുള്ളത് എന്താണ്? ഒന്നാം വർഗ ഉത്തോലകങ്ങളാണെന്ന് കാണിക്കാനാണ്. കപ്പിത്താൻ്റെ എന്നുള്ളത് നമുക്ക് കപ്പി, അതായത് പുള്ളി നമുക്കെടുക്കാം. കത്രിക, നഖം വെട്ടാൻ ഉപയോഗിക്കുന്ന നഖം വെട്ടി. ത്രാണി എന്നുദ്ദേശിക്കുന്നത് ത്രാസാണ്. അപ്പം സീസോ പ്ലെയറിൽ ഒന്നാമനായെത്തിയ കപ്പിത്താൻ്റെ കത്രികയ്ക്ക് നഖം വെട്ടാൻ പോലുമുള്ള ത്രാണിയില്ല. അടുത്തത് നമ്മൾ രണ്ടാം വർഗ ഉത്തോലകങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. രണ്ടാം വർഗ ഉത്തോലകങ്ങളുടെ കോഡ് എന്താണ്? രണ്ട് ബോട്ടിൽ വിൽപ്പനയ്ക്ക്, രണ്ട് ബോട്ടിൽ വിൽപ്പനയ്ക്കെന്നാണ് രണ്ടാം വർഗ ഉത്തോലകങ്ങളുടെ കോഡ്. അപ്പോൾ രണ്ട് എന്ന് ഉദ്ദേശിക്കുന്നത് രണ്ടാം വർഗ ഉത്തോലകം. ബോട്ടിൽസ് എന്ന് പറയുന്നത് ബോട്ടിൽ ഓപ്പണറെയാണ് ഉദ്ദേശിക്കുന്നത്. വിൽപ്പനയ്ക്കുള്ള വില്ലെന്ന് പറയുന്നത് വീൽ ബാരവും വരുന്നുണ്ട്, വീൽ ചെയറും വരുന്നുണ്ട്. പ എന്നുദ്ദേശിക്കുന്നത് പാക്ക് വെട്ടി. നക്ക് എന്നുള്ളത് നാരങ്ങ ഞെക്കിയാണ് ഉദ്ദേശിക്കുന്നത്.
അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് മൂന്നാം വർഗ ഉത്തോലകങ്ങളാണ്. മൂന്നാം വർഗ ഉത്തോലകങ്ങളുടെ കോഡ് എന്താണ്? ചൂണ്ടയിൽ കുരുങ്ങിയ മൂന്ന് ഐസിനെ ചവണ കൊണ്ട് കോരിയെടുത്തു. ചൂണ്ടയിൽ കുടുങ്ങിയ മൂന്ന് ഐസിനെ ചവണ കൊണ്ട് കോരിയെടുത്തു. അപ്പോൾ അതിൽ വരുന്നത് ഏതൊക്കെയാണെന്ന് നോക്കാം. ചൂണ്ട വരുന്നുണ്ട്, മൂന്നെന്ന് ഉദ്ദേശിക്കുന്നത് മൂന്നാം വർഗ ഉത്തോലകങ്ങളാണ്. പിന്നെ ഐസ് ടോങ്സ്, കരള, ഐസ് ടോങ്സ്, ചവണ, കോരി, ഇത്രയും കാര്യങ്ങളാണ് മൂന്നാം വർഗത്തിൽ വരുന്നത്. ഇനി നമ്മൾ ഇന്ത്യയെ കുറച്ച് ഗവേഷണ കേന്ദ്രങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ദേശീയ വാഴ ഗവേഷണ കേന്ദ്രം എവിടെയാണെന്ന് ചോദിച്ചാൽ തൃച്ചിയാണ്. തമിഴ്നാട്ടിലെ തൃച്ചിയാണ് ദേശീയ വാഴ ഗവേഷണ കേന്ദ്രം. കിഴങ്ങ് ഗവേഷണ കേന്ദ്രം എവിടെയാണെന്ന് ചോദിച്ചാൽ ശ്രീകാര്യമാണ്, തിരുവനന്തപുരം. അപ്പം കേന്ദ്ര കിഴങ്ങ് ഗവേഷണ കേന്ദ്രം ശ്രീകാര്യം, തിരുവനന്തപുരം. വാഴ ഗവേഷണ കേന്ദ്രമാണ് ട്രിച്ചി, തമിഴ്നാട്. ഇന്ത്യയിൽ Indian Institute of Soil Science ഭോപ്പാലാണ്, മധ്യപ്രദേശ്. ഭോപ്പാൽ മധ്യപ്രദേശിലാണ് Indian Institute of Soil Science. കേന്ദ്ര പുകയില ഗവേഷണ കേന്ദ്രം രാജമുദ്രയാണ്. അത് തമിഴ്നാട്, തമിഴ്നാടല്ല, ആന്ധ്രാപ്രദേശിലാണ്, സോറി, ആന്ധ്രാപ്രദേശിലാണ്. എന്ത്? രാജമുദ്ര. രാജമുദ്രയുടെ പ്രത്യേക കേന്ദ്ര പുകയില ഗവേഷണ കേന്ദ്രം. Indian Institute of Forest Research and Management, Forest Research and Management, Indian Institute of Forest Management വരുന്നത് ഭോപ്പാൽ മധ്യപ്രദേശിലാണ്. അപ്പോൾ സോയിൽ ഇൻസ്റ്റിറ്റ്യൂട്ടും ഭോപ്പാൽ മധ്യപ്രദേശാണ്. അതുപോലെ തന്നെ Forest Management, Indian Institute of Forest മാനേജ്മെൻറ്റും നമ്മുടെ ഭോപ്പാലാണ് വരുന്നത്. കേന്ദ്ര ഉരുളക്കിഴങ്ങ് ഗവേഷണ കേന്ദ്രം ഷിംലയാണ്. ഷിംല സ്ഥിതി ചെയ്യുന്നത് മറ്റേ ഹിമാചൽ പ്രദേശിലാണ് വരുന്നത്. Indira Gandhi National Forest Academy Dehradun, Uttarakhand. Indira Gandhi National Forest Institute ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അക്കാദമി വരുന്നത് നമ്മുടെ ഡെറാഡൂൺ ഉത്തരാഖണ്ഡിലാണ് വരുന്നത്. ഇന്ത്യൻ കരിമ്പ് ഗവേഷണ കേന്ദ്രം ലക്നൗ, ഉത്തർപ്രദേശ്. ഇന്ത്യൻ കരിമ്പ് ഗവേഷണ കേന്ദ്രം ലക്നൗ, ഉത്തർപ്രദേശാണ്. ഇനി വാക്സിനുകളാണ് വരുന്നത്. ക്ഷയരോഗം, ക്ഷയരോഗത്തിനുള്ള വാക്സിനാണ് ബി സി ജി വാക്സിനാണ്. കുട്ടികളിലെ ക്ഷയരോഗത്തിനുള്ള വാക്സിനാണ് B C G vaccine. Hepatitis B vaccine എന്ന് പറയുന്നത് ഹെപ്പറ്റൈറ്റിസ് ബിക്കുള്ളതാണ്. ഓറൽ പോളിയോ വാക്സിൻ എന്ന് പറഞ്ഞാൽ പോളിയോ മെലൈറ്റിസിനുള്ള വാക്സിനാണ്. പെൻഡാവാലൻ്റ് വാക്സിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ diphtheria, pertussis, tetanus, hepatitis B, Hib infections ഇതിനൊക്കെ വരുന്നത് ഏതാണ്? പെൻഡാവാലൻ്റ് വാക്സിനാണ് കേട്ടോ. Rota virus rota virus വാക്സിന് റോട്ടാ വൈറസ് കാരണമുള്ള വയറിളക്കത്തിനാണ് റോട്ടാ വൈറസ് വാക്സിന് നമ്മൾ യൂസ് ചെയ്യുന്നത്. അടുത്തത് F I P V vaccine, polio മെലൈറ്റിസിനാണ് F I P V vaccine ഉപയോഗിക്കുന്നത്. മീസിൽസ് റുബെല്ല വാക്സിൻ എന്തിനാണ്? അഞ്ചാം പനിക്കും റുബെല്ലയ്ക്കും ആണ് മീസിൽസ് റുബെല്ല വാക്സിൻ നമ്മൾ ഉപയോഗിക്കുന്നത്. D P T vaccine diphtheria, pertussis, tetanus. അപ്പം ഡിഫ്തീരിയ ഡിഫ്തീരിയ പെർട്ടുസിസ്, ടെറ്റനസിന് ഉപയോഗിക്കുന്ന വാക്സിനാണ് ഡി പി ടി വാക്സിൻ. ഇനി ടി ടി എന്ന് പറയുന്നത് ടെറ്റനസ് ഡിഫ്തീരിയയ്ക്ക് ഉപയോഗിക്കുന്നതാണ്.
P C V vaccine pneumococcal ന്യൂമോണിയയ്ക്ക് ഉപയോഗിക്കുന്നതാണ്. P C V vaccine pneumococcal ന്യൂമോണിയയ്ക്കാണ് P C V vaccine ഉപയോഗിക്കുന്നത്. ജെ ഇ വാക്സിൻ ഉപയോഗിക്കുന്നത് എന്തിനാണ്? ജപ്പാനീസ് എൻസെഫലൈറ്റിസ് അതുപോലെ തന്നെ ബ്രെയിൻ ഫീവറിന് ഉപയോഗിക്കുന്നതാണ് എന്ത്? J E. World ഹിസ്റ്ററിയായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ഭാഗങ്ങൾ നമുക്ക് നോക്കാം. വാട്ടർലൂ യുദ്ധം. വാട്ടർലൂ യുദ്ധം നെപ്പോളിയന്റെ പരാജയപ്പെട്ട യുദ്ധം. നെപ്പോളിയൻ പരാജയപ്പെട്ട യുദ്ധം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് വാട്ടർലൂ യുദ്ധം എഴുതണം. രക്തരൂക്ഷിതമായ ഞായറാഴ്ച ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്? റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. ചൈന ജനകീയ റിപ്പബ്ലിക് റിപ്പബ്ലിക്കായ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത്. ഞാനാണ് രാഷ്ട്രം എന്ന് പ്രഖ്യാപിച്ചത് ലൂയി പതിനാലാമനാണ്. എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞത് ലൂയി പതിനഞ്ചാമനാണ്. അതുപോലെ തന്നെ ഫ്രഞ്ച് വിപ്ലവത്തിന് പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ച ഇന്ത്യൻ ഭരണാധികാരിയാണ് ആര്? ടിപ്പു സുൽത്താൻ. അപ്പോൾ നെപ്പോളിയൻ പരാജയപ്പെട്ട യുദ്ധം വാട്ടർലൂ യുദ്ധം. രക്തരൂക്ഷിതമായ ഞായറാഴ്ച ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതെന്ന് വെച്ചാൽ റഷ്യൻ വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ജനകീ ചൈനയിൽ ജനകീയ റിപ്പബ്ലിക്കായിട്ടുള്ള വർഷം ഏതാണെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതാണ്. ഫ്രഞ്ച് വിപ്ലവം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പതാണ്. ഫ്രഞ്ച് വിപ്ലവം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പതാണ്. കോണ്ടിനെൻ്റൽ സമ്മേളനം ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണെന്ന് ചോദിച്ചാൽ അമേരിക്കൻ വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടതാണ് നമ്മുടെ കോണ്ടിനെൻ്റൽ സമ്മേളനം. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിച്ച വ്യക്തിയാണ് സൈമൺ ബൊളീവർ. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിച്ച വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ സൈമൺ ബൊളീവറാണ്. അമേരിക്കൻ കോളനികൾ ഇംഗ്ലണ്ടിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുന്നതിന് കാരണമായ ഉടമ്പടിയാണ് പാരീസ് ഉടമ്പടി. അമേരിക്കൻ കോളനികൾ ഇംഗ്ലണ്ടിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുന്നതിന് കാരണമായ ഉടമ്പടിയാണ് നമ്മുടെ പാരീസ് ഉടമ്പടി. ഉഷ്ണമേഖല ചക്രവാതങ്ങൾ വിവിധ പ്രദേശങ്ങളിൽ അറിയപ്പെടുന്ന പേരുകളാണ് അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ അറിയപ്പെടുന്നത് എന്താണ്? സൈക്ലോൺ എന്നാണ് അറിയപ്പെടുന്നത്. അറ്റ്ലാന്റിക് സമുദ്രത്തിൽ അറിയപ്പെടുന്നത് ഹാരിക്കെയിൻ എന്നാണ്, ഹരിക്കെയിൻസ്. പശ്ചിമ ശാന്ത സമുദ്ര പ്രദേശത്തും തെക്കൻ ചൈന കടലിൽ അറിയപ്പെടുന്നത് ടൈഫൂൺ എന്നാണ്, ടൈഫൂൺ. അപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സൈക്ലോൺ എന്നറിയപ്പെടുന്നുണ്ട്, അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ഹാരിക്കെയിൻ എന്നറിയപ്പെടുന്നുണ്ട്, പശ്ചിമ ശാന്ത സമുദ്രവും തെക്കൻ ചൈന കടലിലും ടൈഫൂൺ എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ പശ്ചിമ ഓസ്ട്രേലിയൻ സമുദ്രത്തിൽ വില്ലീസ് എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ എന്താണ് അറിയപ്പെടുന്നത്? ഇന്ത്യൻ മഹാസമുദ്രത്തിൽ അറിയപ്പെടുന്നതാണ് സൈക്ലോണ്. അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ഹാരിക്കെയിൻ എന്നാണ് അറിയപ്പെടുന്നത്. പശ്ചിമ ശാന്ത ശാന്ത സമുദ്ര പ്രദേശത്ത് തെക്കൻ ചൈന കടലിലും ടൈഫൂൺ എന്നാണ് അറിയപ്പെടുന്നത്. പശ്ചിമ ഓസ്ട്രേലിയൻ സമ സമുദ്രത്തിൽ വില്ലീസ് എന്നാണ് അറിയപ്പെടുന്നത്.
അപ്പം I T ആയിട്ട് ബന്ധപ്പെട്ട മേഖലയാണ് ഈ പറയാൻ പോകുന്നത്. അപ്പോൾ ബൈനറി ഡിജിറ്റ് എന്ന് പറയുന്നത് വൺ ബിറ്റാണ്. ഒരു നിബിൾ എന്ന് പറഞ്ഞാൽ നാല് ബിറ്റ്, ഒരു ബൈറ്റ് എന്ന് പറഞ്ഞാൽ എട്ട് ബൈറ്റ്. അപ്പോൾ ഒരു നിബിൾ എന്ന് പറഞ്ഞാൽ നാല് ബൈറ്റാണ്, ഒരു ബൈറ്റ് എന്ന് പറഞ്ഞാൽ എട്ട് ബിറ്റ്. ഒരു കെ ബി, ഒരു കിലോ ബൈറ്റ് എന്ന് പറഞ്ഞാൽ ആയിരത്തി ഇരുപത്തിനാല് ബൈറ്റാണ്, ബൈറ്റ്സാണ്. ഒരു എം ബി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരത്തി ഇരുപത്തിനാല് കെ ബി ആണ്, കിലോ ബൈറ്റ്. അപ്പോൾ ഒരു ജി ബി എന്ന് പറയുന്നത് ആയിരത്തി ഇരുപത്തിനാല് എം ബി ആണ്. ഒരു ടി ബി, ഒരു ടെറാബൈറ്റ് എന്ന് പറയുന്നത് ആയിരത്തി ഇരുപത്തിനാല് ജി ബി ആണ്. ഒരു പി ബി, ഒരു പെറ്റാബൈറ്റ് എന്ന് പറയുന്നത് ആയിരത്തി ഇരുപത്തിനാല് ടി ബി ആണ്. ഫ്രഞ്ച് വിപ്ലവം, ഫ്രഞ്ച് വിപ്ലവത്തിനെ പറ്റി നമുക്കൊന്ന് നോക്കാം. ഫ്രഞ്ച് വിപ്ലവത്തിനെ പറ്റിയുള്ള കാര്യങ്ങൾ കുറച്ചൊന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവം ആരംഭിച്ച വർഷമാണ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത്. ഫ്രഞ്ച് വിപ്ലവ സമയത്തെ ഫ്രാൻസിലെ ഭരണാധികാരിയാണ് ലൂയി പതിനാറാമൻ. ഫ്രഞ്ച് വിപ്ലവം സ്വാധീനം ചെലുത്തിയ വി വിദ്യാഭ്യാസ ദാർശനികനാണ് നമ്മുടെ റൂസോ എന്ന് പറയുന്നത്. റൂസോ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് റൂസോ ആണ്. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് റൂസോ. വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ഫ്രഞ്ച് വിപ്ലവം. വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ഫ്രഞ്ച് വിപ്ലവമാണ്. ബോസ്റ്റൺ ജയിൽ തകർക്കപ്പെട്ടത് ഫ്രഞ്ച് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള സംഭവമാണ്. ബോസ്റ്റൺ ജയിലിൻ്റെ തകർച്ച ഫ്രഞ്ച് വിപ്ലവവുമായിട്ട് ഭാഗമായിട്ട് നടക്കപ്പെട്ടതാണ്. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ശിശു എന്നറിയപ്പെടുന്നത് നമ്മുടെ നെപ്പോളിയൻ ബോണപ്പാർട്ടാണ്. ഇയാൾ തോറ്റ യുദ്ധത്തിൻ്റെ പേരാണ് എന്ത്? നമ്മുടെ വാട്ടർലൂ യുദ്ധം. നേരത്തെ നമ്മൾ അതിനെപ്പറ്റി പറഞ്ഞു. ഇന്ത്യൻ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മേഖല നോക്കാം നമുക്ക്. ഓഗസ്റ്റ് ഓഫർ മുന്നോട്ട് വെച്ച വൈസ്രോയിയാണ് നമ്മുടെ ലിത്തിങ് ലിൻലിത്ഗോ പ്രഭു എന്ന് പറയുന്നത്. സൈമൺ കമ്മീഷനെതിരെ മദ്രാസിൽ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകിയത് T Prakasam. Indian Federation of Labour എന്ന പ്രസ്ഥാനം സ്ഥാപിച്ചത് എം എൻ റോയ്. കോൺഗ്രസ് സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത ആദ്യ വനിത കാദംബിനി ഗാംഗുലി. കാദംബിനി ഗാംഗുലിയാണ് കോൺഗ്രസ് സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത ആദ്യ വനിത. ഇന്ത്യയിലെ വിപ്ലവ ചിന്തകളുടെ പിതാവായി വാഴ്ത്തപ്പെടുന്നത് ബിപിൻ ചന്ദ്രപാലാണ്. ഇന്ത്യയിൽ വിപ്ലവ ചിന്തകളുടെ പിതാവായി വാഴ്ത്തപ്പെടുന്നത് ബിപിൻ ചന്ദ്രപാലാണ്. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിൽ സന്ദർശിച്ചപ്പോൾ വൈസ്രോയി വേവേൽ പ്രഭുവാണ്. അപ്പോൾ ഓഗസ്റ്റ് ഓഫർ മുന്നോട്ട് വെച്ചത് ലിൻലിത്ഗോ പ്രഭു. സൈമൺ കമ്മീഷനെതിരെ മദ്രാസിൽ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകിയത് T Prakasam. Indian Federation of Labour എന്ന പ്രസ്ഥാനം സ്ഥാപിച്ചത് എം എൻ റോയ്. കോൺഗ്രസ് സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത ആദ്യ വനിത കാദംബിനി ഗാംഗുലി. ഇന്ത്യയിലെ വിപ്ലവ ചിന്തകളുടെ പിതാവായി വാഴ്ത്തപ്പെടുന്നത് ബിപിൻ ചന്ദ്രപാൽ. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ വൈസ്രോയി വേവേൽ പ്രഭുവാണ്. ഇനി അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് ആൾക്കാരുടെ വാക്കുകളാണ്. അപ്പോൾ വിദ്യാസമ്പന്നർ മാ മാറ്റത്തിൻ്റെ വാക്താക്കളെന്നാണ് ആണെന്ന് പറഞ്ഞത് വീരേശലിംഗം പന്തുലുവാണ്. ഒരു നാൾ ഏതൊരുവൻ്റെ നാവിലും ചെറുപ്പഴം വീഴുമെന്ന് പറഞ്ഞത് ഡൽഹൗസി പ്രഭുവാണ്. ഞാനാണ് രാഷ്ട്രം എന്ന് പറഞ്ഞത് ലൂയി പതിനാലാമനാണ്. പരുത്തി നെയ്ത്തുകാരുടെ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങൾ വെളുപ്പിക്കുന്നു എന്ന് പറഞ്ഞത് വില്യം ബെന്റിക്കാണ്. ഇന്നവർ ഉപ്പിന് വില കൂട്ടി, നാളെ ആകാശത്തിനും വായുവിനും ആകാമെന്ന് പറഞ്ഞത് ഗാന്ധിജിയാണ്. ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുമെങ്കിൽ ഇന്ത്യൻ ജനത എല്ലാവരുടെയും ആദരവിന് പാത്രമാകുമെന്ന് പറയുന്നത് നമ്മളെ രാജാ റാം മോഹൻ റായ് ആണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഇങ്ങനത്തെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അടിയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. നന്ദി, നമസ്കാരം. മുന്നോട്ടുള്ള ക്ലാസ്സുകൾ വേണമെങ്കിൽ നിങ്ങൾ പറയുക, ഇല്ലെങ്കിൽ ക്ലാസ്സുകൾ ചെയ്യുന്നില്ല ചെയ്യുന്നതല്ലായിരിക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ.